ശാസ്ത്രീയ വേദപഠനം, ബ്രഹ്മം തൊട്ടുകൂട്ടൽ, Class.74. ഭാരതി, ഭാരതി എന്ന നദി. നമ്മൾ കഴിഞ്ഞതിൽ 3 നദികളെപ്പറ്റി കണ്ടു. അത് ആറ്റത്തിലുള്ള ഓർബിറ്റും അതിനെ സരസ്വതി എന്ന് പറയും. സൗരയൂഥത്തിലെ സൂര്യന് ചുറ്റുമുള്ള ഗ്രഹങ്ങളുടെ ഓർബിറ്റും അതിനെ ഭാരതി എന്ന് പറയും. പിന്നെ ആ പ്രപഞ്ചത്തിലെ ചില നദികളുണ്ട്, അതിനാണ് ഇള എന്ന് പറയുന്നത്. അത് സരസ്വതിയെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ആറ്റത്തിലെ ഓർബിറ്റുകളെ പറ്റി കഴിഞ്ഞതിൽ നല്ല വ്യക്തമായിട്ട് കണ്ടു. ഇന്ന് നമ്മൾ സൂര്യന് ചുറ്റുമുള്ള ഭ്രമണപഥങ്ങളെ പറ്റിയാണ് പറയുന്നത്. അതാണ് ഭാരതി. അതിൽ തന്നെ ഭൂമി ചുറ്റുന്ന ആ ഓർബിറ്റിനെ ഭാരതിയായിട്ട് എടുക്കാം. എന്തുകൊണ്ടാണ് ഭാരതി എന്ന് പേര് വന്നിരിക്കുക? നമ്മളെ ഭൂമിയെ ഭാരതം എന്നാണ് പറഞ്ഞിരിക്കുന്നത് വേദങ്ങളിൽ. ആ ഭൂമി ചുറ്റുന്നത് ഒരു ചാലിലൂടെയാണ്. ചാലിനാണ് ഓർബിറ്റ് എന്ന് പറയുന്നത്. വെള്ളം ഒഴുകുന്നത് ചാലിലൂടെയാണ്. ആ ചാലിലൂടെ വെള്ളം ഒഴുകുന്നത് പോലെ ഈ ചാലിലൂടെ, ഈ ഓർബിറ്റിലൂടെ ഭൂമി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മറ്റുള്ള പ്ലാനറ്റുകളും. അതാ അതിൻ്റെ ഓർബിറ്റിൽ. അപ്പൊ അതുകൊണ്ടാണ് അതിനെ നദിയായിട്ട് കൺസിഡർ ചെയ്തത്. മനുഷ്യൻ്റെ നിലനിൽപ്പെല്ലാം നദികളുമായിട്ടെല്ലാം ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ ഓരോ ദിവസത്തെ ആക്ടിവിറ്റിയും ഈ ഗ്രഹങ്ങളുടെ സൂര്യന് ചുറ്റുമുള്ള ചലനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. അതിനാണ് അസ്ട്രോണമിയും അസ്ട്രോളജിയും എന്നെല്ലാം പറയുന്നത്. അസ്ട്രോണമി എന്ന് പറഞ്ഞാൽ പ്ലാനറ്റ്സിൻ്റെ മൂവ്മെൻറ്റ്, അത് മനുഷ്യനെ എങ്ങനെ സ്വാധീനിക്കുന്നു, അതിനനുസരിച്ച് മനുഷ്യൻ്റെ കർമ്മങ്ങളെല്ലാം എങ്ങനെയാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്, അതിനെയാണ് ആസ്ട്രോളജി എന്ന് പറയുന്നത്. നമ്മുടെ കർമ്മങ്ങളെല്ലാം ഈ ചുറ്റലിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇങ്ങനെ ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുമ്പോൾ അത് സ്വയം അച്ചുതണ്ടിലും കൂടിയും കറങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ദിനരാത്രങ്ങൾ ഉണ്ടാകുന്നത്. സൂര്യൻ്റെ ചുറ്റുമുള്ള ചലനം കൊണ്ടാണ് ഋതുക്കളെല്ലാം ഉണ്ടാകുന്നത്. ആ ഋതുക്കളുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത് എല്ലാം നമ്മളെ കർമ്മങ്ങൾ. സ്കൂളിലേക്ക് വിടുന്നതിനൊരു സമയമുണ്ട്, അപ്പം സൂര്യൻ ഒരു സ്ഥലത്താണ്. ക്ലാസ് ആരംഭിക്കുമ്പം ഫിനാൻഷ്യൽ ഇയർ എൻഡിങ് എന്നെല്ലാം നമ്മൾ പറയുന്നില്ലേ, അതെല്ലാം സൂര്യൻ്റെ പൊസിഷൻ, ഭൂമിയുടെ പൊസിഷനും അനുസരിച്ചാണ്, സൂര്യനിൽ നിന്നുള്ള പൊസിഷനും അനുസരിച്ചാണ് ഇരിക്കുന്നത്. നമ്മൾ രാവിലെ ജോലിക്ക് പോകുന്നു, സൂര്യൻ ഒരു സ്ഥലത്ത് എത്തുമ്പോൾ അത് ഭൂമിയെ അനുസരിച്ചാണ്, ഭൂമിയുടെ ചുറ്റു കറക്കം പോലെയാണ് വരുന്നത്.
അപ്പോൾ രാവിലെ ജോലിക്ക് പോവും, വൈകുന്നേരം തിരിച്ചു വരും നോർമലായിട്ട്. പക്ഷെ അങ്ങനെ തന്നെയല്ല, ഓരോ ആളെ ഓരോ അവസരത്തിൽ കർമ്മം ചെയ്യാനാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ചില ജീവികൾ പകൽ ജോലി ചെയ്യുമ്പോൾ രാത്രി മറ്റു ജീവികൾ ചെയ്യുന്നത്. പക്ഷെ എന്നാലും പൊതുവെ സൂര്യൻ ഉദിക്കുമ്പോഴാണ് കർമ്മങ്ങളുടെ ഒരു ദിവസത്തിൻ്റെ കർമ്മത്തിൻ്റെ തുടക്കവും അവസാനവുമായിട്ട് കണക്കാക്കിയിരിക്കുന്നത്. കാരണം ഏറ്റവും ശ്രേഷ്ഠമായ ജീവി മനുഷ്യനായതുകൊണ്ട് മനുഷ്യൻ്റെ അടിസ്ഥാനത്തിൽ ദിവസങ്ങളെ കണക്കാക്കി. പകല് എന്ന് പറയുന്നത് നമ്മൾ സൂര്യൻ കിട്ടുന്ന സമയം നമ്മളെ അടിസ്ഥാനമാക്കിയാണ്. ചില ജീവികളെല്ലാം രാത്രിയാണ് അവർക്ക് സൂര്യൻ ഉദിക്കുകയല്ല, അവരെ ദിവസം തുടങ്ങുന്നത്. അപ്പം ഇതെല്ലാം എല്ലാ ജീവികളുടെയും ഈ സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ കറക്കവും അപ്പോഴുള്ള അതിൻ്റെ സ്വയം അച്ചുതണ്ടിലുള്ള കറക്കം എല്ലാം ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതിനെയാണ് ഭാരതി എന്ന് പറയുന്നത്. അതാണ് നമ്മളെ കർമ്മങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ ഭാരതിയെപ്പറ്റി ചില വേദ സൂക്തങ്ങളിൽ പറയുന്നത് നമുക്ക് നോക്കാം. ആദ്യം ഋഗ്വേദം. ഇവിടെ നമ്മൾ പഴയത് പണ്ട് പറഞ്ഞതായതുകൊണ്ട് അതിൻ്റെ അർത്ഥത്തിലേക്ക് മാത്രമേ കടക്കുന്നുള്ളൂ, സൂക്തമൊന്നും പാരായണമൊന്നും ചെയ്യുന്നില്ല. ഋഗ്വേദം മണ്ഡലം 3 സൂക്തം 4-8 പറയുന്നു, സൂര്യൻ്റെ ദീപ്തിയോടുകൂടിയ ഭാരതി ഇവിടേക്ക് വരണേ. ഭാരതിയോട് ഇവിടെ വരാൻ പറയുകയാണ്, ആ നദിയോട്. നമ്മളെ യജ്ഞത്തിൽ വരണേ. ആ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നിട്ട് നമ്മളെ കുശാസനത്തിൽ ഇരിക്കണേ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെല്ലാം കർമ്മങ്ങൾ ഇരുന്ന് ചെയ്യുന്നുണ്ടോ ആ സ്ഥലത്തിനാണ് കുശാസനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ എവിടെ ഇരുന്നിട്ടാണ് കർമ്മം ചെയ്യുന്നത്, ആ കർമ്മസ്ഥലത്ത് വരണേ. അതായത് സൂര്യൻ്റെ ദീപ്തിയോടുകൂടി ഭാരതി വരുന്നു. അതായത് സൂര്യൻ ആണ് അതിൻ്റെ എല്ലാ കർമ്മത്തിനും പ്രേരിപ്പിക്കുന്നത് നമ്മളെ നാഡികളിലൂടെ. അത് പ്രേരിപ്പിക്കുന്നതിനെ ഭാരതി ഈ ഓർബിറ്റിൽ ഓരോ ഗ്രഹം വരുമ്പോൾ അതാതിൻ്റെ ആ ഓർബിറ്റിൻ്റെ സ്ഥാനത്തെത്തുമ്പോഴാണ് അത് അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുന്നതും അതിൻ്റെ ഫലം നൽകുന്നതുമെല്ലാം. അപ്പം നമ്മളുടെ ജയ പരാജയങ്ങളെല്ലാം ഈ ഗ്രഹത്തിൻ്റെ ആ ഓർബിറ്റിലെ അല്ലെ ഭാരതിയിലെ നദിയിലെ സ്ഥാനത്തെ ആശ്രയിച്ചിരിക്കുന്നു. അതിൻ്റെ കേന്ദ്രം സൂര്യനാണ്. സൂര്യനാണ് എല്ലാത്തിനെയും കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതം ഇതുമായിട്ട് സൂര്യൻ്റെ പ്രഭയോടുകൂടി യഥാർത്ഥത്തിൽ അത് ആക്ട് ചെയ്യുന്നത് ഗ്രഹങ്ങൾ ഈ ഭാരതിയിലെ ഈ ഓർബിറ്റിൽ ഈ അല്ലെ ഈ നദിയിൽ ഓരോ പ്രത്യേക സ്ഥാനത്ത് വരുമ്പോഴാണ്. അതാണ് നമ്മൾ ജ്യോതിഷത്തിലൂടെ പറയുന്നത്. ഓരോ മാസം ഇന്ന മാസം നല്ല, ഇന്ന മാസം മോശം എന്നെല്ലാം പറയുമ്പോൾ ഭൂമി ആ സ്ഥലത്ത് വരുന്നുണ്ട് അല്ലേ? ജ്യോതിഷത്തിലാണെങ്കിൽ സൂര്യനാണ് ചലിക്കുന്നതായിട്ട് കണക്കാക്കുന്നത്. സൂര്യൻ ഒരു പ്രത്യേക സ്ഥാനത്ത് വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ നല്ല കർമ്മങ്ങൾ, മോശം കർമ്മങ്ങൾ, ഇതെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് നമ്മളെ കുശാസനത്തിൽ വരണേ എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മങ്ങളും അതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഇനി യജുർവേദം സൂക്തം 28-ൽ 18 എന്ത് പറയുന്നു എന്ന് വെച്ചാൽ ഭാരതിയെ ശ്വാസത്തിലൂടെ മനസ്സിലാക്കാം. ഇവ നമ്മുടെ ജീവനെ സംരക്ഷിക്കുന്നു, ഐശ്വര്യം നൽകുന്നു. ഇത് മനസ്സിലാക്കിക്കൊണ്ട് യജ്ഞം നടത്തുക, ഈ ജ്ഞാനം നേടിക്കൊണ്ട് യജ്ഞം നടത്തുക. അതായത് ഭാരതിയെ നമ്മൾ മനസ്സിലാക്കണ്ടെങ്കിൽ നമ്മളെ ശ്വാസത്തെ മനസ്സിലാക്കിയാൽ മതി. അപ്പം നമ്മളെ ശ്വാസമുള്ളപ്പോഴാണ് ജീവനുള്ളത്. നമ്മളെ ജീവൻ നൽകുന്നത്, ശ്വാസം ഓടുന്നത് എല്ലാം ഈ ചലനവും അടിസ്ഥാനമാക്കിയാണുള്ളത്. ഭൂമിയുടെ ചലനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് സിങ്ക്രണൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് സമയമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ജീവനെ സംരക്ഷിക്കും. അപ്പം നമ്മൾ ജീവൻ നിലനിൽക്കണ്ടെങ്കിൽ ഈ ചലനം ആവശ്യമാണ്. സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ ചലനം, ഈ ഭ്രമണപഥത്തിലെ ചലനം കൊണ്ടാണ് നമുക്ക് ജീവനുണ്ടാകുന്നത്. നേരെ മറിച്ച് ആ പ്രത്യേക ഓർബിറ്റിൽ സ്വയം ഒരു വട്ടത്തിലായിരുന്നുവെങ്കിൽ ജീവൻ ഉണ്ടാവില്ല. ആ ചലനങ്ങൾ നമ്മുടെ നാഡികളിൽ പ്രത്യേക സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതിലൂടെയാണ് ശ്വാസത്തെ നിയന്ത്രിക്കുന്നത്. നമ്മുടെ ശ്വാസമെല്ലാം ശ്വസനമെല്ലാം സൂര്യൻ്റെ ചുറ്റുമുള്ള ഭൂമിയുടെയും ഭൂമിയുടെ സ്വയം കറങ്ങുന്നതും അച്ചുതണ്ടിൽ ഭൂമി കറങ്ങുന്നതും അതുമെല്ലാമായിട്ട് സിങ്ക്രണൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളെ ശ്വസനവും ഹൃദയത്തിൻ്റെ ബീറ്റും എല്ലാം ഒരു പ്രത്യേക ക്രമത്തിൽ അതിനെ ആക്ടിവേറ്റ് ചെയ്യുന്നത് ഈ ഭൂമിയുടെ അച്ചുതണ്ടിലെ കറക്കവും സൂര്യന് ചുറ്റുമുള്ള കറക്കവുമെല്ലാമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അതാണ് നമ്മളെ ജീവനെ സംരക്ഷിക്കുന്നത്, അതാണ് നമുക്ക് ഐശ്വര്യം നൽകുന്നത്. ഇതെങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കർമ്മങ്ങൾ ചെയ്യാൻ എന്ന് പറയുന്നത്. നമ്മൾ കർമ്മം ചെയ്യുന്നതും സമയം അടിസ്ഥാനമാക്കി പ്ലാൻ ചെയ്തിട്ടാണ്. സമയമെന്നത് ഗ്രഹങ്ങളുടെ പൊസിഷനും എല്ലാം അനുസരിച്ചാണ് ഇരിക്കുന്നത്.
അപ്പോൾ സമയവുമായിട്ട് എല്ലാം ബന്ധിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ കർമ്മങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നീട് വേദപഠന ക്ലാസ്സിൽ കുറച്ച് അങ്ങോട്ടെത്തുമ്പോൾ മനസ്സിലാക്കും. അപ്പം ഈ അറിവ് നേടിയിട്ട് നമ്മൾ യജ്ഞം ചെയ്യണമെന്ന് പറയുകയാണ്. ചെറിയൊരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ മഴക്കാലമെല്ലാം നോക്കിയിട്ട് വേണം നമ്മൾ കൃഷി ചെയ്യുക, അല്ലെ? പത്താം ഉദയത്തിൽ ചെടികൾ നടുക. നമ്മൾ വിളവിറക്കുന്നതെല്ലാം അത് നോക്കിയിട്ട് തന്നെയാണ്. അപ്പം നമ്മളിതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഉചിതമായ സമയത്ത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫലം കിട്ടും. അങ്ങനെ എല്ലാ ആക്ടിവിറ്റിയും നമ്മൾ ഇപ്പം ഞാൻ നടത്തുന്ന പ്രോഗ്രാം പോലും അതുമായിട്ട് അതിൻ്റെ കൺട്രോളിൽ നടന്നുകൊണ്ടാണ് ചെയ്യുന്നത്. അത് തന്നെയാണ് ചെയ്യിപ്പിക്കുന്നത്, നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന ചില കർമ്മങ്ങൾ ചെയ്യാൻ. അത് സൂക്ഷ്മമായി നമുക്ക് കാണാം കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ. ഇനി യജുർവേദം സൂക്തം 29-8 പറയുന്നു, ആദിത്യന്മാരുടെ വാണിയായ ഭാരതി യജ്ഞത്തെ രക്ഷിക്കട്ടെ, നമ്മളെ അനശ്വരന്മാരുമാക്കട്ടെ. ആദിത്യന്മാരുടെ വാണിയായ ഭാരതി, വാണി എന്ന് പറയുമ്പോൾ ശബ്ദം, അതിൽ നിന്ന് വരുന്ന അറിവ്, ജ്ഞാനം, ഏതിൽ നിന്ന് വരുന്ന? സൂര്യനിൽ നിന്നും അവയുമായിട്ട് ബന്ധപ്പെട്ട ആദിത്യന്മാർ, അവരുമായിട്ട് ബന്ധപ്പെട്ട ഗ്രഹങ്ങളും. ആദിത്യന്മാർ തന്നെ പലതുണ്ട്. മേടത്തിലുള്ള ഒരാദിത്യൻ, ഇടവത്തിലെ സൂര്യൻ വേറൊന്നാണ്, മിഥുനത്തിലെ സൂര്യൻ വേറെയാണ്. ഇങ്ങനെ 12 സൂര്യന്മാരായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മുടെ കർമ്മങ്ങൾ നടക്കുന്നത്. അതെല്ലാം മനസ്സിലാക്കിയിട്ട് എന്ത് വേണം? നമ്മളെ അനശ്വരന്മാരാക്കട്ടെ ഇവർ. ഇതെല്ലാം ഈ സൗരയൂഥ സിസ്റ്റത്തിലെ ചലനങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നമ്മളെ കർമ്മങ്ങൾ ആവിഷ്കരിക്കാൻ. അതിനനുസരിച്ച് ആവിഷ്കരിച്ചു കഴിഞ്ഞാൽ, ആ ജ്ഞാനം നേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുരോഗതി, അനശ്വരന്മാരായി മാറും. അതായത് ഈ വാണി അല്ലെങ്കിൽ ഈ ജ്ഞാനമെല്ലാം എവിടെ നിന്ന് മനസ്സിലാക്കണം? സൂര്യനിൽ നിന്നല്ല. വ്യത്യസ്തതരമായ സൂര്യൻ, വ്യത്യസ്തതരമായ സൂര്യൻ, മേടത്തിലെ സൂര്യൻ ഒന്ന്, അങ്ങനെ എല്ലാ സൂര്യന്മാരുടെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. മേടത്തിലെ സൂര്യൻ്റെ സമയത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇപ്പോൾ ഉഷ്ണരോഗം വരും എന്നെല്ലാം പറഞ്ഞിട്ട് പ്ലാൻ ചെയ്യുന്നത്. മഴക്കാലം വരുമ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യണമെന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളെ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട രണ്ടാമത്തെ നദിയാണ് ഭാരതി. അത് സൗരയൂഥ സിസ്റ്റത്തിലെ ഭ്രമണപഥങ്ങളാണ്. അതിലൂടെയാണ് ഗ്രഹങ്ങളെല്ലാം സഞ്ചരിക്കുന്നത്. ആ ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ചാണ് നമ്മുടെ നിലനിൽപ്പും നമ്മുടെ കർമ്മങ്ങളും അവയുടെ ജയപരാജയങ്ങളും നമ്മുടെ ഐശ്വര്യമെല്ലാം ഇവയുടെ ചലനമനുസരിച്ചാണ് നടക്കുന്നത് എന്ന സത്യം മനസ്സിലാക്കണം. അതിന് ഭാരതി എന്താണെന്ന് ഈ നദിയെപ്പറ്റി ശരിക്ക് മനസ്സിലാക്കണം.